നമസ്കാരം, പി എസ് ട്രിക്സിൻ്റെ dailycurrentaffairs വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്ത രണ്ടാം തീയതിയിലത്തെ currentaffairs എല്ലാ കൂട്ടുകാരും പഠിച്ചിനോടാം, എല്ലാവരും പഠിച്ചിനോ? അപ്പോൾ കഴിഞ്ഞ രണ്ടാം തീയതി ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഒരു മൂന്ന് currentaffairs ഞാൻ ചോദിക്കാം. അപ്പോൾ നിങ്ങളെന്താക്കുക, ആ അതിൻ്റെ ഉത്തരം ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ അല്ലേ? കഴിഞ്ഞ വീഡിയോ കണ്ട കൂട്ടുകാർ യെസ് എന്താക്കുക, അത് അത് ഓർത്ത് ഓർത്തെടുത്തിട്ട് അതിന് ഉത്തരം താഴെ കമൻറ്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ വീഡിയോ കാണാത്ത കൂട്ടുകാർ നിങ്ങൾക്കറിയുമെങ്കിൽ ഈ എന്താണ് ഇതിൻ്റെ ഉത്തരം താഴെ കമൻറ്റ് ചെയ്യുക. അല്ലെങ്കിൽ പോയിട്ട് എന്താക്കുക, പ്ലേലിസ്റ്റിൽ പോയിട്ട് ഡെയിലി കറണ്ട് അഫയേഴ്സിൻ്റെ വീഡിയോ ഒക്കെ കാണുക. ഓക്കെ അല്ലേ? യെസ്. അപ്പം എൻ്റെ ചോദ്യം ഇതാണ്, കഴിഞ്ഞ കറണ്ട് അഫയേഴ്സിലെ ഒന്നാമത്തെ ചോദ്യം ഇതാണ്. എന്താണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എത്രാമത്തെ മന്നൻ ജയന്തി ദിനമാണ് ആഘോഷിച്ചത്? അത് ഒരു ചോദ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഹരിവരാസന പുരസ്കാരം, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഹരിവരാസന പുരസ്കാരം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നേടിയത് ആരാണ്? അത് അത് അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഹരിവരാസന പുരസ്കാരം ഇമ്പോർട്ടൻ്റ് ആണ്, അതും കൂടി ഇതിൻ്റെ ഇതിൻ്റെ താഴെ എന്താക്കുക, കമൻറ്റ് ചെയ്യുക. ഇനി രണ്ടാം തീയതിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, എന്താണ് കേരളത്തിലെ ആദ്യത്തെ skin bank skin skin bank നിലവിൽ വരുന്നത് എവിടെയാണ്? കേരളത്തിലെ ആദ്യത്തെ സ്കിൻ ബാങ്ക് നിലവിൽ വരുന്നത് എവിടെയാണ്? ഈ ഈ മൂന്ന് ക്വസ്റ്റ്യൻ്റെയും ആൻസർ എന്താക്കുക, ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ അല്ലേ? യെസ്. അപ്പം ഇന്നത്തെ ചോദ്യം ഇതാണ്, ഇന്നത്തെ ഒന്നാമത്തെ ചോദ്യം ഇതാണ്, കേരളത്തിൻ്റെ ഇരുപത്തിമൂന്നാമത് ഗവർണറായി ചുമതലയേറ്റത് ആരാണ്? ഈ ക്വസ്റ്റ്യനിൽ, ഈ കറണ്ട് അഫയേഴ്സിൽ ഇമ്പോർട്ടൻറ്റ് എന്താണ്, ഈ ഗവർണർ ആര് എന്നല്ല, കേരളത്തിൽ നിലവിലെ ഗവർണർ ആരെന്ന് എല്ലാവരും പഠിക്കും. എല്ലാവരും ആ പി എസ് സിയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കൂട്ടുകാരും പഠിക്കും. എന്താണ് നിലവിൽ ഗവർണറായി ചുമതലയേറ്റ ആരാണ്? അത് രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ആണെന്ന് എല്ലാ കൂട്ടുകാരും പഠിക്കും അല്ലേ? എങ്കിൽ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ് എത്രാമത്, ഇരുപത്തിമൂന്നാമത്, ഇരുപത്തിമൂന്നിനാണ് ഇവിടെ ഇമ്പോർട്ടൻ്റ്. പഠിച്ചു വെച്ചോ, പി എസ് സി ചോദിക്കുന്നത് ഇത്തരത്തിലായിരിക്കും, ഡയറക്റ്റ് ചോദ്യം ഉണ്ടാവില്ല, പകരം എന്താക്കും, നമുക്കൊരു കൺഫ്യൂഷൻ വരുന്ന തരത്തിലായിരിക്കും പി എസ് സി ക്വസ്റ്റ്യൻ ചോദിക്കുക. എന്താണ് കേരളത്തിന്റെ ഇരുപത്തിമൂന്നാമത് ഗവർണറായി ചുമതലയേറ്റത് ആരാണ്? അത് രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ആണല്ലേ? എങ്കിൽ കേരള ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ ഏതാണ് ബീഹാർ ഗവർണറായി ചുമതലയേൽക്കും. എവിടുത്തെ? ബീഹാർ ഗവർണറായി ചുമതലയേൽക്കും. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേടാ? അപ്പം കേരളത്തിന്റെ ഇരുപത്തിമൂന്നാമത് ഗവർണറാണ് ആരുടാ? രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. കേരള ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ ബീഹാർ ഗവർണറായി ചുമതലയേൽക്കും. ഓക്കെ അല്ലേ? എങ്കിൽ ആ ഇമ്പോർട്ടൻ്റ് ആണ്, അർജുന അവാർഡിന് അർഹനായ മലയാളി നീന്തൽ താരമാണ് ആര്? സാജൻ പ്രകാശ് അല്ലേ? അർജുന അവാർഡിന് അർഹനായ മലയാളി നീന്തൽ താരമാരാണ്? സാജൻ പ്രകാശ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ലോകത്തിലെ ഏറ്റവും മലിനമായ നഗരം ഏതാണ്? അത് ലാഹോറാണ്. ഏതാണ്? ലാഹോർ. കേരളത്തിലെ ഏറ്റവും മലിനമായ നഗരം ചോദിച്ചാൽ പറയണം അത് ലാഹോറാണ്. അപ്പം അർജുന അവാർഡ് നേടിയ, അർജുന അവാർഡിന് അർഹനായ മലയാളി നീന്തൽ താരമാണ് ആര്? സാജൻ പ്രകാശ്. ലോകത്തിലെ ഏറ്റവും മലിനമായ നഗരം ഏതാണ്? അത് ലാഹോറാണല്ലേ, ലാഹോർ. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ലോകത്ത് സൈബർ ആക്രമണങ്ങൾ ഏറ്റവും കൂടുതൽ ലക്ഷ്യമിടുന്ന രണ്ടാമത്തെ രാജ്യം ഇന്ത്യയും ഒന്നാമത് യു എസുമാണ്. എന്താണ്? ലോകത്തെ സൈബർ ആക്രമണങ്ങൾ ഏറ്റവും കൂടുതൽ സൈബർ ആക്രമണങ്ങൾ ഏറ്റവും കൂടുതൽ ലക്ഷ്യമിടുന്ന രണ്ടാമത്തെ രാജ്യം ഇന്ത്യയും ഒന്നാമത്തെ രാജ്യം യു എസുമാണല്ലേ. എങ്കിൽ അടുത്ത വളരെ ഇമ്പോർട്ടൻ്റ് ആയ മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, വനിതകളുടെ അണ്ടർ ട്വൻറ്റി ത്രീ എന്താണ്? വനിതകളുടെ under twenty three twenty twenty cricket ടൂർണമെന്റിൽ കേരള ടീമിനെ നയിക്കുന്നത് നജ്ല സി എം സി. ആരാണ്? നജ്ല സി എം സി. വനിതകളുടെ under twenty three twenty twenty cricket ടൂർണമെന്റിൽ കേരള ടീമിനെ നയിക്കുന്ന ആരാണ് കൂട്ടുകാരെ? അത് നജ്ല സി എം സി അല്ലേ. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യ നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്ത ചോദ്യമാണ്, ഇന്ത്യയിൽ ആദ്യമായി വിമാനങ്ങളിൽ സൗജന്യ വൈഫൈ അവതരിപ്പിച്ച ആരാണ്? അത് എയർ ഇന്ത്യ ആണ്. ആരാണ്? Air India. Air India. ഇന്ത്യയിൽ ആദ്യമായി വിമാനങ്ങളിൽ സൗജന്യ വൈഫൈ അവതരിപ്പിച്ച ആരാണ്? എയർ ഇന്ത്യ. ആരാണ്? എയർ ഇന്ത്യ ആണല്ലേ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സമഗ്ര സംഭാവനയ്ക്ക് ദ്രോണാചാര്യ പുരസ്കാരത്തിന് അർഹനായ ബാഡ്മിൻ്റൺ പരിശീലകൻ പരിശീലകനാണ് ആര്? എസ് മുരളീധരൻ. ബാഡ്മിൻ്റൺ പരിശീലകൻ, ഇവിടെ ഇമ്പോർട്ടൻ്റ്, ബാഡ്മിൻ്റൺ പരിശീലകനാണ് ആര്? യെസ്, എസ് മുരളീധരൻ അല്ലേ. അപ്പം ബാഡ്മിൻ്റൺ പരിശീലകനായ എസ് മുരളീധരനെ ദ്രോണാചാര്യ പുരസ്കാരത്തിന് അർഹനായല്ലേ. സമഗ്ര സംഭാവനയ്ക്കുള്ള ദ്രോണാചാര്യ പുരസ്കാരത്തിന് അർഹനായ ബാഡ്മിൻ്റൺ പരിശീലകനാണ് ആര്? എസ് മുരളീധരൻ. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? ഏഷ്യയിലെ ഏറ്റവും ഗതാഗത കുരുക്കുള്ള നഗരം ഏതാണ്? അത് ബംഗളൂരു ആണ്. ഇതാണ് ബംഗളൂരു. ഏഷ്യയിലെ ഏറ്റവും ഗതാഗത കുരുക്കുള്ള നഗരമാണ് ഏത് കൂട്ടുകാരെ? യെസ്, ബംഗളൂരു. എങ്കിൽ next question, Unique Identification Authority of India C E O ആയി ചുമതലയേറ്റത് ഭുവനേഷ് കുമാറാണ്. ആരാണ്? Bhuvanesh Kumar. Unique Identification Authority of India U I D A I U D U I D A I C E O ആയി ചുമതലയേറ്റത് ആരാണ്? ഭുവനേശ്വർ കുമാറാണ് അല്ലേ. Unique Identification Authority of India. Next question ആണ്, രാജ്യത്തെ പരമോന്നത കായിക ബഹുമതിയായ മേജർ ധ്യാൻചന്ദ് ഖേൽ രത്ന പുരസ്കാരത്തിന് അർഹരായവർ ആരൊക്കെയാണ്? പഠിച്ചോ, ഇമ്പോർട്ടൻ്റ് ആണ്, പി എസ് സി ചോദിക്കും. രാജ്യത്തെ പരമോന്നത കായിക ബഹുമതിയായ മേജർ ധ്യാൻചന്ദ് ഖേൽ രത്ന പുരസ്കാരത്തിന് അർഹരായവർ ഷൂട്ടിങ്ങിൽ രണ്ട് ഒളിമ്പിക് മെഡൽ സ്വന്തമാക്കിയ മനു ഭാക്കർ. ആരാണ്? ഷൂട്ടിംഗ് മനു ഭാക്കർ. എന്താണ്? ഷൂട്ടിംഗ് അല്ലേ. ഷൂട്ടിങ്ങിൽ രണ്ട് ഒളിമ്പിക്സ് മെഡൽ സ്വന്തമാക്കിയ മനു ഭാക്കർ. അതുപോലെ മനു ഭാക്കർ അല്ലേ. അതുപോലെ ലോക ചെസ് ചാമ്പ്യൻ ഡി ഗുകേഷ്. ആരാണ്? D Gukesh D Gukesh D Gukesh D Gukesh. എങ്കിൽ നെക്സ്റ്റ് ഇന്ത്യൻ പുരുഷ ഹോക്കി ടീം ക്യാപ്റ്റൻ ഹർമൻപ്രീത് സിംഗ്. ആരാണ്? ഹർമൻപ്രീത് സിംഗ് ഹർമൻപ്രീത് സിംഗ്. നെക്സ്റ്റോ പാരാലിമ്പ്യൻ പ്രവീൺ കുമാർ. എന്താണ്? പാരാലിമ്പ്യൻ പ്രവീൺ കുമാർ ഹൈ ജമ്പ് അല്ലേ, അത്ലറ്റ് ഹൈ ജമ്പ്. ഓക്കെ അല്ലേ. അപ്പൊ എന്താണ് ക്വസ്റ്റ്യൻ?
രണ്ട് എന്താണ്? രാജ്യത്തെ പരമോന്നത കായിക ബഹുമതിയായ മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരത്തിന് അർഹരായവർ ആരൊക്കെയാണ്? അത് മനു ഭാക്കർ, ഷൂട്ടിംഗ് താരം മനു ഭാക്കർ, ലോക chess champion D Gukesh, Indian പുരുഷ hockey team captain Harmanpreet Singh, Paralympian Praveen Kumar എന്നിവർക്കാണ് എന്ത് കിട്ടിയത്? നമ്മുടെ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരം ലഭിച്ചതല്ലേ. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, മെയ്തി കുക്കി വംശീയ കലാപത്തിൽ മാപ്പപേക്ഷിച്ച മണിപ്പൂർ മുഖ്യമന്ത്രിയാണ് ആര്? ബീരേൻ സിംഗ്. ആരാണ്? ബീരേൻ സിംഗ്. മെയ്തി കുക്കി വംശീയ കലാപത്തിൽ മാപ്പപേക്ഷിച്ച മണിപ്പൂർ മുഖ്യമന്ത്രിയാണ് ആര് കൂട്ടുകാരെ? അത് ബീരേൻ സിംഗ് ആണ്. ആരാണ്? ബീരേൻ സിംഗ്. നെക്സ്റ്റ്, ചൂരൽമല മുണ്ടക്കൈ പുനരധിവാസ പദ്ധതിക്ക് നിർമ്മാണ ചുമതല വഹിച്ചത് ആരാണ്? ലഭി നിർമ്മാണ ചുമതല ലഭിച്ചത് ഊരാളുങ്കൽ സൊസൈറ്റിക്കാണ് കേട്ടോ. ഊരാളുങ്കൽ സൊസൈറ്റി. ചൂരൽമല മുണ്ടക്കൈ പുനരധിവാസ പദ്ധതിക്ക് നിർമ്മാണ ചുമതല ലഭിച്ചത് ആരാണ്? ഊരാളുങ്കൽ സൊസൈറ്റിയാണല്ലേ. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ് നമ്മുടെ മൂന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മൂന്നിൽ ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നമ്മുടെ dailycurrentaffairs എന്താക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുക, dailycurrentaffairs ഫോളോ ചെയ്യുക. അതുപോലെ രാവിലെ എട്ട് മണിക്ക് എന്ത് നിങ്ങൾക്ക് എന്ത് കിട്ടും? നമ്മുടെ പി എസ് സി ബുള്ളറ്റുമായി ബന്ധപ്പെട്ട കറണ്ട് അഫയേഴ്സ് ഒക്കെ നമ്മുടെ ഗ്രൂപ്പിൽ എന്ന നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതൊക്കെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഈ ചോദ്യം ആദ്യം ചോദിച്ച ഈ മൂന്ന് ചോദ്യത്തിനും ഉത്തരവും എന്താക്കുക, നിങ്ങൾ ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ, സി യു.